അന്ന് എന്റെ കഴുത്തിൽ കത്തി വെച്ചിട്ട് എന്നെ കൊണ്ട് ഈ ബീഡി ബീഡിയിൽ കഞ്ചാവ് ഇട്ട് തന്നിട്ട് അത് എന്നെ കൊണ്ട് ബലം പ്രയോഗിച്ച് വലിപ്പിക്കുകയായിരുന്നു. മദ്യം കുടിപ്പിച്ചിട്ടുണ്ട്. അത് ഇത് വലിപ്പിക്കണ ഇതിലൊക്കെ ഉണ്ടെങ്കിൽ തരും, കുടിപ്പിക്കും, ബലം ബലം പ്രയോഗിച്ച് കുടിപ്പിക്കും, ഇല്ലെങ്കിൽ തല്ലും.
അമ്മൂമ്മയുടെ കാമുകൻ ലഹരിക്കടിമയാക്കിയെന്ന ആരോപണവുമായി പതിനാലുകാരൻ രംഗത്തെത്തി. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയുടെയും അമ്മയുടെയും പരാതിയിൽ പോലീസ് അമ്മൂമ്മയ്ക്കെതിരെയും കാമുകനെതിരെയും കേസെടുത്തു. അമ്മുമ്മയും തിരുവനന്തപുരം സ്വദേശിയായ കാമുകനും നിലവിൽ ഒളിവിലാണ്. വീട്ടുജോലി ചെയ്താണ് കുട്ടിയും അമ്മയും ജീവിക്കുന്നത്. സുഹൃത്തെന്ന വ്യാജേന അമ്മുമ്മ കാമുകനെ വീട്ടിൽ താമസിപ്പിച്ചു. ഇയാൾ ആദ്യം കഞ്ചാവ് കൊടുത്തപ്പോൾ പതിനാലുകാരൻ വാങ്ങിയില്ല. എന്നാൽ ക്രൂരമായി മർദ്ദിച്ചും കത്തി കഴുത്തിൽ വെച്ച് ഭീഷണിപ്പെടുത്തിയും ഇയാൾ കുട്ടിക്ക് കഞ്ചാവ് നൽകി. പിന്നീട് കുട്ടിയെ ലഹരിക്ക് അടിമയാക്കി.
അന്ന് എന്റെ കഴുത്തിൽ കത്തി വെച്ചിട്ട് എന്നെ കൊണ്ട് ഈ ബീഡി ബീഡിയിൽ കഞ്ചാവ് ഇട്ട് തന്നിട്ട് അത് എന്നെ കൊണ്ട് ബലം പ്രയോഗിച്ച് വലിപ്പിക്കുകയായിരുന്നു. അത് ഞാൻ വേ പറ്റാത്തത്ര വേണ്ടെന്ന് പറഞ്ഞ് എന്നിട്ട് ആദ്യം വേ നിർബന്ധിച്ച്. അമ്മാമ്മ എൻ്റെ അമ്മയുടെ അമ്മ വീ കഴിഞ്ഞിടയ്ക്ക് വീട്ടിൽ കൊണ്ടുവന്ന് താമസിച്ചൊരു പുള്ളിയാണ്. പുള്ളിക്കാരൻ ചെയ്യിപ്പിച്ചു. എനിക്ക് പത്തിന് പത്തിന് മേലെ തവണ തന്നിട്ടുണ്ട് വലിപ്പി വലിപ്പിക്കാൻ. മദ്യം കുടിപ്പിച്ചിട്ടുണ്ട്. അത് ഇത് വലിപ്പിക്കണ ഇതിലൊക്കെ ഉണ്ടെങ്കിൽ തരും, കുടിപ്പിക്കും, ബലം ബലം പ്രയോഗിച്ച് കുടിപ്പിക്കും, ഇല്ലെങ്കിൽ തല്ലും. ഒരു പ്രാവശ്യം ഇവിടെ മുഖത്തിട്ട് നോക്കി തല്ലിയിട്ടുണ്ട്. നോർത്തിന്ന് വരാപ്പുഴ വരെ സ്കൂട്ടർ ഓടിപ്പിച്ച്. പിന്നെ എന്നിട്ട് അവിടെ വെച്ച് ഒരു പൊതി, അത് വീട്ടിൽ ചെന്നപ്പോഴാണ് കണ്ടത് കഞ്ചാവാണ്. ആ പൊതി എൻ്റെ കയ്യിൽ തന്നിട്ട് ഇതെന്നോട് പിടിച്ചോളാൻ പറഞ്ഞു. ആരെങ്കിലും വിളിച്ച് ചോദിക്കണമെങ്കിൽ അത് കൊടുക്കണമുണ്ട്.
ഹാഷിഷ് ഓയിലടക്കം നൽകിയിട്ടുണ്ടെന്നാണ് പതിനാലുകാരൻ പരാതിയിൽ പറയുന്നത്. ഇടയ്ക്ക് അമ്മുമ്മയുടെ കാമുകന്റെ സുഹൃത്തുക്കൾ വീട്ടിൽ വരികയും ലഹരി ഉപയോഗിക്കുകയും ചെയ്യുമെന്നും കുട്ടി വെളിപ്പെടുത്തി. ലഹരി കടത്താനും പ്രതി കുട്ടിയെ ഉപയോഗിച്ചിരുന്നു. പതിനാലുകാരന്റെ സ്വഭാവത്തിൽ മാറ്റം വന്നു. എപ്പോഴും ദേഷ്യത്തോടെയാണ് സംസാരിച്ചിരുന്നത്. മാത്രമല്ല സാധനങ്ങൾ വലിച്ചെറിയുകയും ചെയ്യുമായിരുന്നു. സുഹൃത്തിനോടാണ് കുട്ടി ഇക്കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയത്. സുഹൃത്തിന്റെ അമ്മ കുട്ടിയുടെ അമ്മയെ വിളിച്ച് കാര്യങ്ങൾ തിരക്കി. വിവരമറിഞ്ഞ് താൻ അതീവ ദുഃഖിതയായെന്ന് അമ്മ ഒരു മാധ്യമത്തോട് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഇക്കാര്യം വീട്ടിൽ സംസാരിക്കുകയും ഒത്തുതീർപ്പിന് ശ്രമിക്കുകയും ചെയ്തത്. രണ്ടുപേരെയും വകവരുത്തുമെന്നാണ് അമ്മുമ്മയുടെ കാമുകൻ അപ്പോൾ പറഞ്ഞിരുന്നത്. അതിനെ തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയതെന്നും കുട്ടിയുടെ അമ്മ വെളിപ്പെടുത്തി. കുട്ടിക്ക് കൗൺസിലിംഗ് അടക്കം നൽകുന്നുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. News desk Vismaya news.